ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു തക്കാളി കൊണ്ടുള്ളൊരു കറിയാണ്. അതായത് സ്പെഷ്യലായിട്ടുള്ളൊരു കറി. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാനിവിടെ ഒരു 5 തക്കാളി എടുത്തിട്ടുണ്ട്. അതായത് 3 ചെറിയ തക്കാളി ആയതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ 4 തക്കാളി മതി, മീഡിയം സൈസ്. പിന്നെ ഒരു സവോള മീഡിയം സൈസും, പിന്നെ ഒരു 10-12 വെള്ളുള്ളി അല്ലിയുണ്ട് നന്നാക്കി വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളുള്ളിയാണ് അല്പം മുന്നോട്ട് നിൽക്കേണ്ടത്. പിന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളം പുളി ഇതാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് നമ്മളെടുത്ത തക്കാളിയുടെ പകുതി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നല്ലതുപോലെ അരച്ചെടുക്കണം. ബാക്കി പകുതി നമ്മൾക്ക് കഷ്ണങ്ങളാക്കിയിട്ട് ഇടാം. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തു. എണ്ണ ചൂടാവുന്ന സമയത്ത് ഒരു 1/4 ടീസ്പൂൺ കടുക്, അതിൻ്റെ പകുതി ഉലുവ, ഒരല്പം ഉലുവ, അത്ര തന്നെ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിതിൽ അല്പം എണ്ണ കൂടുതൽ ഒഴിക്കണം. ഇനി ആ സവോള നല്ല പൊടിയായി ഇതുപോലെ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ അത് വഴറ്റി കൊടുക്കണം. അപ്പോൾ നമ്മൾ തീ ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് ആ വെള്ളുള്ളി പൊടിയായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ വെള്ളുള്ളിയും സവോളയും നല്ലതുപോലെ മൂത്ത് വരണം. അപ്പോഴാണ് ആ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ട, ഇഡ്ഡലി, ദോശ എന്തിനും പറ്റും. ചോറിൻ്റെ കൂടെയും സൈഡായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടി നല്ല മണമായിരിക്കും. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. 4 തക്കാളി ഒരു സവോള ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ഡിഷായി. ഈ സമയത്ത് നമ്മൾ ആവശ്യത്തിനുള്ള പൊടി കൂടി ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ ഇതാ ശരിക്കും മൂപ്പായി വന്നിട്ടുണ്ട്, നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. ഈ സമയം തീ ഒന്ന് അല്പം കുറച്ചിട്ട് 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കണം. മുളക് പൊടി നന്നായിട്ട് ചേർക്കണം. പിന്നെ ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി. അതാ എണ്ണയിൽ ശരിക്കും ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമ്മൾ ബാക്കി പകുതി തക്കാളി ഇതേ വലിപ്പത്തിൽ കട്ട് ചെയ്തതും കൂടി ചേർത്ത് ആ എണ്ണയിൽ ശരിക്കും ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ലൊരു ടേസ്റ്റായിരിക്കും. ഈ സമയത്ത് ഒരു അല്പം ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ നമ്മൾക്ക് ആ പേസ്റ്റ്, തക്കാളി പേസ്റ്റ് അരച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾക്ക് ഈ കറിയിലെ ഗ്രേവിക്ക് തക്കാളി പേസ്റ്റും ഉള്ളി വഴന്നതൊക്കെ നല്ല ടേസ്റ്റായിട്ട് വരും. ഇനി നമ്മൾക്ക് ആ വാളം പുളി പിഴിഞ്ഞതും കൂടി ഒരു 3-4 സ്പൂൺ ഉണ്ടാവും, അതുകൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ പുളിയുടെ ടേസ്റ്റും തക്കാളിയുടെ പുളിയും കൂടി നല്ലൊരു രുചിയാണ്. രണ്ടും രണ്ട് ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ അത് യോജിക്കുന്ന സമയത്ത് നല്ലൊരു രുചിയാവും.
അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നന്നായിട്ട് തിള വരുന്ന സമയത്ത് നമ്മളതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കണം. അതിന് മുൻപായിട്ട് ഞാനൊരു 2 സ്പൂണ് വെള്ളം, അതായത് ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു 4 മിനിറ്റോളം മൂടി വയ്ക്കാം. ഒരു 4 മിനിറ്റ് കഴിഞ്ഞു. ഇപ്പം നമ്മൾക്ക് നോക്കുമ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് നല്ലൊരു പരുവത്തിൽ വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. അപ്പോൾ ആ തക്കാളിയൊക്കെ വെന്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം. എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നമ്മൾ ഈ റെസിപ്പി തമിഴ്നാട്ടിലൊക്കെയാണ് കാണാറുള്ളത്. ഇനി ഉപ്പ് പോരാകെയുണ്ടായിരുന്നു, അല്പം കൂടി ഉപ്പ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ അതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു. ഇനി അല്പം ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾക്കത് ഉപയോഗിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഇതാ ഞാനത് തുറന്നു നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം, ഒന്ന് തണുത്തപ്പോൾ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നിപ്പോൾ എൻ്റെ കയ്യിൽ ബ്രെഡാണുള്ളത്. ബ്രെഡിനും എന്തിൻ്റെ കൂടെ ഇത് യോജിക്കും. അപ്പോൾ അടിപൊളിയായില്ലേ? വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.